എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇസ്രായേൽ ഗാസ യുദ്ധം ഒരു ഭാഗത്തു കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ചുറ്റിപ്പറ്റി യമൻ, ഹിസ്ബുള്ള ഇങ്ങനത്തെ കുറേ രാജ്യങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട് ഈ യുദ്ധത്തിൽ. അതായത് ഈ ഇസ്രായേലിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് മുട്ടുകുത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ രഹസ്യമായിട്ട് പിന്നാമ്പുറത്ത് ഇരുന്നു കൊണ്ട്, കർട്ടന്റെ പിന്നിൽ ഇരുന്നു കൊണ്ട് വേറെ നിരവധി രാജ്യങ്ങൾ ഈ യമനെയും ഹിസ്ബുള്ളനെയും സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഒരു എന്താ പറയുക, ഒരു മിലീഷ്യയാണ്. അതായത് ഔദ്യോഗികമല്ലാത്തൊരു സൈന്യമാണ്. ഈ ലെബനൻ പറയുന്നൊരു രാജ്യമാണ്. ആ ലെബനൻ ഒരു സൈന്യമുണ്ട്, അവരിതിൽ ഉൾപ്പെട്ടിട്ടില്ല. ലെബനൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഈ പാശ്ചാത്യരുടെ വാക്കും കേട്ടിട്ടാണ് നടക്കുന്നത്. അങ്ങനത്തെ ഒരു രാജ്യമാണ് ഈ ലെബനൻ. പക്ഷെ അവരുടെ ഈ വിഘടിച്ച് നിൽക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഒരു എന്താ പറയുക, സൈന്യം തന്നെ കൂട്ടുക, ഹിസ്ബുള്ള സൈന്യം, ഇവർ സെപ്പറേറ്റ് ആണ്. പക്ഷെ അവരും ഉള്ളത് ലെബനനിൽ തന്നെയാണെന്നുള്ളൂ. പക്ഷെ ഇവര് ഈ ഹിസ്ബുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഈ പാലസ്തീനികളുടെ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് മാത്രമല്ല, ഈ ഈ എന്താ പറയുക, ഹിസ്ബുള്ളയുടെ ലെബനൻ ഉണ്ടല്ലോ, ഹിസ്ബുള്ള ഭാഗത്തുള്ള ലെബനൻ, ആ ലെബനനിൽ ഒരുപാട് ഈ ഇസ്രായേലി പിന്നെ നുഴഞ്ഞുകയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്, അധിനിവേശം നടന്നുകൊണ്ടിരിക്കുകയാണ് നിരവധി വർഷങ്ങളായിട്ട്. അപ്പൊ അവർക്കും സെയിം പ്രശ്നമാണ് ഉള്ളത്. അതായത് ഏത് രൂപത്തിലാണോ പാലസ്തീനി ജനത ഉള്ളത് അതേപോലത്തെ പ്രശ്നമാണ് അവർക്കും ഉള്ളത്. അപ്പൊ അതാണ് അവരുടെ ഇൻട്രസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ ഈ ഹിസ്ബുള്ളനെ സഹായിക്കാൻ എപ്പോഴും ഇറാൻ റെഡിയാണ്. സിറിയ, ഇറാഖ് ഇവരൊക്കെ എപ്പോഴും റെഡിയാണ്. കാരണം ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം സെയിം ആണ്, ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളതാണ്. ഇസ്രായേലിനെ വികസിക്കാൻ സമ്മതിക്കരുത്, അതാണ് എല്ലാവരും ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ തമ്മിൽ കുറെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അതാണ് ഈ ഹിസ്ബുള്ളയുടെ പിന്നെ റോൾ ഇതിൽ, വേറൊന്നുമല്ല. ഇപ്പോ ഈ യമൻ നിങ്ങൾക്കറിയാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. ആ യമൻ ഒരുവിധം നന്നായിട്ട് തന്നെ ചുവന്ന ചെങ്കടൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഹിസ്ബുള്ള 2006-ലാണ് അവസാനമായിട്ട് ഈ ഇസ്രായേലുമായിട്ട് ഒരു തുറന്ന യുദ്ധം നടത്തിയത്. ആ യുദ്ധത്തിൽ പിന്നെ ഹിസ്ബുള്ളക്ക് ഒരുപാട് അടിപറ്റി, ഒരുപാട് ആൾക്കാർ, ഒരുപാട് അവരുടെ സൈനികർ മരണപ്പെട്ടു. അവർ ഉള്ള സ്ഥലങ്ങളിലത്തെ മുഴുവൻ ബിൽഡിംഗ് ഒക്കെ നശിപ്പിച്ചു. ലെബനന്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതാക്കി. സെയിം ഗാസ എങ്ങനെ ആക്കി അതേപോലെ തന്നെ ഇസ്രായേൽ ആ ഭാഗമൊക്കെ ആക്കി.
പക്ഷെ അന്ന് വേറെ രീതിയായിരുന്നു. അന്ന് ഈ ഹിസ്ബുള്ള അടുത്ത് സ്വന്തമായി നിർമ്മിക്കുന്ന ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്ന് ലോക പോലീസ് അമേരിക്ക ആയിരുന്നല്ലോ. അപ്പൊ അമേരിക്ക എല്ലതും നിരീക്ഷണത്തിലായിരുന്നു. എന്ന് വെച്ചാൽ 2006 എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്ക പോലീസാണ് ആ സമയത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാന് ഈ ഹിസ്ബുള്ളക്ക് തുറന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, ആയുധങ്ങൾ ഇങ്ങനെ കുത്തൊഴുക്ക് പോലെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ ഇന്ന് എല്ലാം കാറ്റ് മാറി വീശി. ഇന്ന് അമേരിക്കൻ ആർക്കും വലിയ പേടിയൊന്നുമില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ സ്വതന്ത്രമായിട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് യമനൊക്കെ ഇങ്ങനെ തലപൊക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെ തലപൊക്കാനാണ്? അപ്പോൾ കാലാവസ്ഥ മാറി, കാലം മാറി, എല്ലതും ചേഞ്ചാണ്. ഇപ്പോ ഈ ഹിസ്ബുള്ളയുടെ അവസ്ഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോ വളരെ അഡ്വാൻസ്ഡ് ഒരു സൈന്യമാണ്. അന്നത്തെ 2006 സൈന്യമേ അല്ല. അവരുടെ അടുത്ത് ഇപ്പോൾ വളരെ അത്യാധുനികമായ ആയുധങ്ങൾ ഓരോന്ന്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ അവരൊരു വീഡിയോ റിലീസാക്കിയല്ലോ. അതായത് അവരുടെ ഡ്രോണ് പോയിട്ട് ഇസ്രായേലിലത്തെ എല്ലാ സ്ഥലങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഹൈ ഡെഫിനിഷൻ വീഡിയോ എടുത്തിട്ട് അവർ പബ്ലിക്കാക്കി. മനസ്സിലായില്ലേ? ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ സൈന്യമാണ് ഇസ്രായേൽ. കാരണം അത് ഈ അമേരിക്ക ബാക്ക് ഉണ്ടല്ലോ ബാക്കിൽ. ആ ഒരു ഇസ്രായേലിലേക്ക് ഒരു ഈച്ചക്ക് പോലും കടക്കാൻ പറ്റില്ല ഇസ്രായേലി പിന്നെ ഈ സർവൈലൻസിന്റെ അനുവാദമില്ലാതെ. അങ്ങനത്തെ സ്ഥലത്താണ് ഇവര് ഡ്രോൺ വിട്ടിട്ട് എല്ലാ സ്ഥലവും അങ്ങോട്ട് വീഡിയോ, ഫോട്ടോ അല്ല വീഡിയോ എടുത്ത്. അപ്പൊ ഈ ഇസ്രായേലിൽ ഇത്രയും കൊട്ടിഘോഷിക്കപ്പെട്ട അയോൺ ഡോം, ഇരുമ്പ് കവചം, അതൊക്കെ ഇവിടെ പോയി ഒന്നും നടന്നില്ല. എല്ലതും വീഡിയോ എടുത്തത് മാത്രമല്ല, ഓരോരോ സ്ഥലങ്ങളും അടയാളപ്പെടുത്തി കാണിക്കുകയാണ് ആര്? ഹിസ്ബുള്ള. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ, അവര് പണ്ടത്തെ ആ ഹിസ്ബുള്ള അല്ല, ഇപ്പൊ ഹൈലി അഡ്വാൻസ്ഡ് ആണ്. അവരുടെ അടുത്തും ഒരുപാട് ടെക്നോളജികൾ വന്നു. അത് അവരുണ്ടാക്കിയതായിരിക്കില്ല, പക്ഷെ ഇപ്പൊ ഇന്ന് ധൈര്യമായിട്ട് അവരെ സഹായിക്കാൻ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഈ ഒരു സൈന്യമായിട്ട് ഇപ്പോ തുറന്ന യുദ്ധത്തിന്, 2006 മോഡൽ തുറന്ന യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ ഉള്ള യുദ്ധം തന്നെ മാരകമായിരിക്കുമ്പോഴാണ് ഇനി അടുത്ത യുദ്ധം കൂടി വരുന്നത്. അപ്പൊ ഇതാണ് ഒരു ഭയങ്കര ടെൻസ്ഡ് സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഈ ടെൻസ്ഡ് സിറ്റുവേഷനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിൽ പറയേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. അതൊക്കെ കൂടി ഒന്നിച്ച് ഇൻവോൾവ് ആണല്ലോ. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഇതാ ഈ വാർത്തയാണ്. ഇതിപ്പോ നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, ഇത് ചൈനയിൽ നിന്നാണോ ഇന്ത്യയിൽ നിന്നാണോ എന്നറിയില്ല. ഒരു കപ്പൽ നിറച്ച് കൽക്കരി പോവുകയായിരുന്നു. എങ്ങോട്ട്? ഇസ്രായേലിലേക്ക്. ചെങ്കടലിന്റെ സൈഡിൽ വെച്ച് ചെങ്കടലിലേക്ക് കടക്കാണ്, ധൈര്യമായിട്ട് കടക്കാണ്. എന്താ ഉദ്ദേശം എന്നറിയില്ല, അറിയില്ല എന്ന് വിചാരിച്ചിട്ട് എന്താ അറിയില്ല, ധൈര്യമായിട്ട് കടക്കുകയാണ്. 80,000 ടൺ കൽക്കരിയാണ് അതിലുള്ളത്. അതിനെ നേരെ അങ്ങോട്ട് ആക്രമിച്ചു. യാതൊരു തടസ്സമില്ലാതെ ഈ യമനി സൈനികരുടെ മിസൈൽ പോയി കൊണ്ടു. അത് മൊത്തത്തിൽ തീപിടിച്ചു. കാരണം കൽക്കരിയല്ലേ ഇരിക്കുന്നത്, മൊത്തത്തിൽ തീപിടിച്ചു. അതേപോലെ തന്നെ ഇത് ചരക്ക് കപ്പലാണ്, പക്ഷെ അതിനുശേഷം ഒരു യുദ്ധക്കപ്പലിനെയും ഇവർ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിച്ചെന്ന് മാത്രമല്ല, അത് ശരിക്കും കൊള്ളുകയും ചെയ്തു. അങ്ങനെ ഭയങ്കരമായ കെടുതികളാണ് ചെങ്കടലിൽ ഈ യമനി സൈന്യം വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറത്താണ് ഈ അപ്പുറത്ത് ഇവർ കിടന്നിട്ട് ഈ പിന്നെ ഇസ്രായേലിന് കൂടുതൽ കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ വാർത്ത എന്താന്ന് വെച്ചാല്, അപ്പൊ ഇങ്ങനത്തെ ടെൻഷന്റെ സമയത്ത് പിന്നെ യുണൈറ്റഡ് നേഷൻസിന്റെ പിന്നെ തലവനായിട്ടുള്ള എന്താ പറയുക ഗുട്ടറസ് മൂപ്പര് പറയുന്നത് പുതിയ ഒരു യുദ്ധം കൂടി വരുന്നു. The world is on brink of catastrophe. വലിയൊരു സർവനാശത്തിലേക്കാണ്, അതിന് വക്കത്താണ് ലോകമുള്ളത് എന്ന് പറയുന്നു എന്നാണ് ആന്റണിയോ ഗുട്രസ് പറയുന്നത്. ആ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് തന്നെയാണ്. അതായത് ഈ ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള ഹസൻ നസ്രുള്ള, ഇയാൾ ഈ ഒരു വ്യക്തി അതിഭയങ്കരമായിട്ടുള്ള താക്കീതുകളാണ്, വെല്ലുവിളികളാണ് ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ ഫോട്ടോ എടുത്തല്ലോ, മൊത്തം ഫ്ലാഷ് ആക്കിയല്ലോ, ഈ ഫോട്ടോ അല്ല വീടെടുത്തല്ലോ ഇസ്രായേലിന്റെ എല്ലാ സ്ഥലത്തും. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇസ്രായേലിന്റെ ഏത് ഭാഗത്തേക്കും വേണമെങ്കിലും ഈ ഹിസ്ബുള്ളക്ക് ആക്രമിക്കാം, അതിനുള്ള മിസൈലൊക്കെ റെഡിയാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം കൂടി കൂട്ടി വായിക്കണം കേട്ടോ, മറ്റൊരു കാര്യം കൂടി കൂട്ടി വായിക്കണം. എന്താ അറിയോ, ഈ പിന്നെ പുടിൻ പറഞ്ഞല്ലോ അമേരിക്കയുടെ ശത്രുക്കളെ മുഴുവൻ ഞങ്ങൾ ആയുധവൽക്കരിപ്പിക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ഭാഗമാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് സീക്രട്ടായി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ തുറന്നു പറഞ്ഞു അമേരിക്കയുടെ ശത്രുക്കളിലൊക്കെ ഞങ്ങൾ ആയുധം കൊടുക്കുന്നു പറഞ്ഞു. പക്ഷെ ആർക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ടില്ല. അതിലിപ്പോ നമ്മൾ കണ്ടത് ക്യൂബക്കാണ് ഒന്ന് കൊടുത്തിട്ടുള്ളത്, പിന്നെ ഒന്ന് ഉത്തര കൊറിയക്കാണ്, പിന്നെ വിയറ്റ്നാമിന് ചിലപ്പം കൊടുക്കാൻ സാധ്യതയുണ്ട്, പിന്നെ താലിബാനെ സഹായിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ബാക്ക് സൈഡിൽ കൂടെ രഹസ്യമായിട്ട് ഹിസ്ബുള്ളക്കൊക്കെ അതിഭയങ്കരമായിട്ട് ആയുധം കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അവരുടെ കയ്യിലുള്ള പിന്നെ എന്താ പറയുക, ഈ മിസൈൽ ലോഞ്ചറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ യുക്രൈനിൽ ഉപയോഗിക്കുന്ന മോഡലാണ്, ഈ റഷ്യയിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം ആണ്, എങ്ങോട്ട് വേണമെങ്കിലും ആക്രമിക്കാം. അപ്പൊ ഇതൊക്കെ റഷ്യയുടെ ഭാഗത്തുനിന്ന്, റഷ്യ വേണമെങ്കിൽ ഇറാൻ കൊടുത്താൽ മതിയല്ലോ, ഇറാൻ സുഖമായിട്ട് കൊടുക്കൂലേ. അപ്പൊ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോ ഈ ഹിസ്ബുള്ള ഈ രൂപത്തില് വെല്ലുവിളിക്കുന്നത് ഇസ്രായേലിനെ. മുമ്പ് വെല്ലുവിളിക്കാറുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവിടെ അതിർത്തിയിൽ കുറച്ച് ചെറിയ ചെറിയ ഏറ്റുമുട്ടലുണ്ടാവുക വെല്ലുവിളിക്കൊന്നുമില്ല. ഇപ്പൊ ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ പിന്നെ ഈ ലെബനന്റെ ഈ ഭാഗം മൊത്തം കീഴടക്കുമെന്ന് പറയുന്നുണ്ട്, ഒരു ഇൻവേഷന് വേണ്ടി തയ്യാറാകുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ വാ, ബാക്കി ഇവിടെ വന്നതിന് ശേഷം പിന്നെ അവർ തിരിച്ചു പോയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ രീതിയിലുള്ള വെല്ലുവിളികളാണ് പരസ്പരം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വാർത്തയിൽ അടുത്ത് വരുന്നത് ഇത് ഞാൻ പറഞ്ഞല്ലോ. ഇതിപ്പോ ആ സൈഡിൽ ഞാനേ സൈഡിൽ എൻ്റെ ഇത് കാണിച്ചു തരാം. സൈഡിൽ ഈ സംഗതി കാണിച്ചു തരാം. കാണിച്ചു തന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇത് ഫുള്ള് വാർത്തയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്ത് വായിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിന്റെ അടുത്ത വാർത്ത ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇവരെല്ലാ സ്ഥലത്തെയും ഫോട്ടോ എടുത്തിട്ടേ, ഇത് സോറി ഫോട്ടോ അല്ല, വീഡിയോ ആണ്. ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ ആണ് കാണിച്ചു തരുന്നത്, കാരണം പിന്നെ വലിയ പ്രശ്നമാക്കണ്ട. അപ്പോൾ എല്ലാ സ്ഥലവും അവരുടെ സീ പോർട്ട്, അവരുടെ വിമാനത്താവളങ്ങൾ, അവരുടെ സൈനിക താവളങ്ങൾ എല്ലാതും വീഡിയോ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആ വീഡിയോ എടുത്ത് മാത്രമല്ല, ഓരോന്നോരോന്ന് ഹിസ്ബുള്ള തന്നെ, ഹിസ്ബുള്ളയുടെ എഞ്ചിനീയർമാർ തന്നെ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഏത് സ്ഥലം വേണമെങ്കിലും അവർക്ക് ആക്രമിക്കാം. വേണമെങ്കിൽ ഇസ്രായേലിന് ഈ വക സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാം. പക്ഷെ ആ സ്ഥലം മൊത്തത്തിൽ മാറ്റാൻ പറ്റില്ല, ബിൽഡിംഗ് മാറ്റാൻ പറ്റൂലല്ലോ. ആ ബിൽഡിംഗ് ആക്രമിക്കാലോ. പക്ഷെ വലിയൊരു ഹെഡേക്ക് തന്നെയാണ്, കാരണം ഇനിയിപ്പോ ഇതൊക്കെ എടുത്ത് മാറ്റണ്ടേ. അപ്പോൾ ഈ ഒരു വാർത്ത പറയുന്നത് എവിടെയൊക്കെയാണ് ഇവരുടെ അയൺ ഡോം, എന്താണ് അയൺ ഡോം, ഇത് കവചം ഉണ്ടല്ലോ, അവരുടെ കവചം, ഈ പിന്നെ ഇരുമ്പ് കവചം, ആ ഇരുമ്പ് കവചമുള്ള സ്ഥലമൊക്കെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അതിന്റെ ലൊക്കേഷൻ കിട്ടി. പിന്നെ വേറൊരു മിസൈൽ ബാറ്ററി ഉണ്ട് ഈ ഇസ്രായേലിന്, അതിന്റെ പേരാണ് ഡേവിഡ് സ്ലിംഗ് എന്നാണ് പറയാ, ഡേവിഡ് സ്ലിംഗ്. അത് ഹൈഫയിലാണ്, അതിൻ്റെയും വീഡിയോ എടുത്തു. <laughs> മനസ്സിലായില്ലേ? പിന്നെ എന്താണ് ആരോ പറഞ്ഞിട്ട് വേറൊരു മിസൈലിന്റെ ഒരു വേറൊരു ബ്രിഗേറ്റ് ഉണ്ട്, ഒരു വേറൊരു ഇതുണ്ട്, ഒരു സെറ്റ് ഉണ്ട്, ബാറ്ററി ഉണ്ട്, അതിൻ്റെയും വീഡിയോ എടുത്തു. അതും ഹൈഫയിൽ തന്നെയാണ്. പിന്നെ ഇസ്രായേലിന്റെ സാർ മിസൈൽ എവിടൊക്കെയാണ് ലൊക്കേഷൻ അതൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ഇസ്രായേലിന്റെ മറ്റുള്ള ഡിഫൻസ് മിസൈൽ സ്റ്റോറേജ് ഉണ്ടല്ലോ, സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ സ്റ്റോറേജ് വരെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ location of Israel military industry, പിന്നെ ആയുധങ്ങൾ സ്റ്റോർ ചെയ്യാൻ മാത്രമല്ല നിർമ്മിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, അതിൻ്റെയും വീഡിയോ എടുത്ത്. അപ്പൊ ഇതൊക്കെ ഇപ്പോൾ ഹിറ്റ് ലിസ്റ്റിലാണ്. പിന്നെ എങ്ങനെയാണ് ഇസ്രായേൽ ഭയക്കാതിരിക്കുക? പക്ഷെ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്, നെതന്യാഹു പറയുന്നത് ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഇന്നൊരു വാർത്ത കണ്ട് ഇസ്രായേൽ പറയാണ് ഞങ്ങൾക്ക് സമാധാനം, we want piece എന്ന് പറയുന്നുണ്ട്, സമാധാനം വേണമെന്ന് പറയുന്നുണ്ട്. എങ്ങനെ സമാധാനക്കേട് മുഴുവൻ ഉണ്ടാക്കിയത് അവരാണ്, എന്നിട്ട് ഇപ്പൊ സമാധാനം വേണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്തയും വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ വാർത്തയിൽ പറയാണ്, ഞാനത് ഓഫാക്കട്ടെ കേട്ടോ, ഇല്ലാന്നില്ല അങ്ങനെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കും, പിന്നെ അത് യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല, മനസ്സിലായില്ലേ? ഓക്കെ, ഇവിടെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഹിസ്ബുള്ള അടുത്ത് ഇപ്പൊ എല്ലാ തരം ആയുധങ്ങളും ഉണ്ട്. ഇത് മറ്റേ റഷ്യ ടുഡേയിൽ വന്ന വാർത്തയാണ്. ഇസ്രായേലിന്റെ ഏത് ഭാഗത്തും ഏത് രൂപത്തിലും ആക്രമിക്കാനുള്ള എല്ലാ ആയുധങ്ങളും അവരുടെ അടുത്ത് സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് അവർ ഈ രൂപത്തിൽ വെല്ലുവിളിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി പിന്നെ അത് മാത്രമല്ല, ഈ എന്താ പറയാ, ഹിസ്ബുള്ള സൈനികരുടെ പരിപാടി എന്താണ്? അവർക്ക് വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല, അവർക്ക് യുദ്ധം വേണം, അതും ഇസ്രായേലിനായിട്ട് വേണം. അപ്പൊ അതിനവർ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. അതായത് ഇപ്പൊ സൈപ്രസ് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ടല്ലോ, ഇതിന്റെ പിന്നെ ആ ഭാഗത്ത് തന്നെ ഉള്ളൊരു രാജ്യമാണ്, അധികം ദൂരമില്ല, ലെബനനിൽ അധികം ദൂരമില്ല സൈപ്രസ് പറഞ്ഞിട്ട്, ഇസ്രായേലിൽ നിന്നും അധികം ദൂരമില്ല, തുർക്കിയുടെ ഭാഗത്തോടാണ്. അപ്പൊ ഈ സൈപ്രസ് ഇപ്പൊ പറയുന്നത് ഈ ഇസ്രായേലിന്റെ ആയുധങ്ങൾ സൂക്ഷിക്കാനും വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ലാൻഡ് ചെയ്യാനൊക്കെ ഞങ്ങൾ സൗകര്യം ഒരുക്കി കൊടുക്കുമെന്ന് പറയുന്നുണ്ട് ഈ ഹിസ്ബുള്ളനെ ആക്രമിക്കാനേ. അപ്പോ നസറുള്ള സൈന്യം പറയാണ്, സൈപ്രസ് ഇതിൽ ചെറുതായിട്ടെങ്കിലും ഇടപെട്ടാല് ഞങ്ങൾ മൊത്തം നിക്കോഷ തന്നെ തകർക്കുന്ന പറയുന്നത്, ഹെഡ് തലസ്ഥാനം തകർക്കുന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് സൈപ്രസിന്റെ വിമാനത്താവളങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിലിറ്ററി ബേസോ ഇസ്രായേലിന് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ലെബനനുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുറന്ന യുദ്ധമായിരിക്കും സൈപ്രസുമായിട്ട്, മറ്റേ എന്താണ് ഈ സൈപ്രസുമായിട്ട് എന്നാണ് ഈ വാർത്ത പറയുന്നത്. അതോടുകൂടിയിട്ട് തന്നെ സൈപ്രസിന്റെ സർക്കാർ പറയുന്നത് ഞങ്ങൾ ഒരു യുദ്ധത്തിലേക്കും ഇല്ല, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾ ഈ ഭാഗത്തേക്ക് നിങ്ങളുടെ പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടുന്നേ ഇല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇസ്രായേൽ എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഒരു സഹായം ചെയ്യൂല എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? സൈപ്രസിന്റെ കാര്യം എത്രേ ഉള്ളൂ. കാരണം ഇവന്മാരുടെ അടുത്തുള്ള ആയുധം എന്താണെന്ന് ഇപ്പൊ അറിയില്ലല്ലോ ആർക്കും. ഈ ഹിസ്ബുള്ളയുടെ അടുത്ത് എന്ത് ആയുധമാണ് ഉള്ളതെന്ന് അറിയില്ലല്ലോ. അത് അഞ്ചാറെണ്ണം ഇട്ടാൽ ആകെ പ്രശ്നമല്ലേ. സൈപ്രസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ അവർക്കത് വേണ്ട, യുദ്ധം വേണ്ട. അപ്പൊ അതാണ് അവർ പറയുന്നത് ഞങ്ങൾ ഈ ഭാഗത്തില്ല എന്ന് പറയുന്നത്. പിന്നെ നസറുള്ള പറയുന്നത് ഈ ഇസ്രായേലിനോട് പറയാണ്, നിങ്ങൾ വന്നോ, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളുടെ 1 ലക്ഷം സൈനികർ റെഡിയാണ്. പിന്നെ വേറെ സൈനികരൊക്കെ വരുന്നുണ്ട് തരാം. 1 ലക്ഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 3-4 ലക്ഷമൊക്കെ ഉണ്ടാവും കേട്ടോ. 1 ലക്ഷം എന്നാ പറയാ. കാരണം ഇപ്പോൾ ഒരുപാട് ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും ഇറാനിൽ നിന്നും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട് ഈ ഇസ്രായേലിനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ യമനിൽ നിന്നും ഒന്നോ രണ്ടോ ലക്ഷം ആൾക്കാർ വരുന്നുണ്ട് അവിടുത്തെ സൈനികർ. അപ്പൊ ഇത് ഒരുപാടുണ്ട്, പക്ഷെ പറയുമ്പോൾ 1 ലക്ഷം എന്നാ പറയാ. അപ്പൊ 1 ലക്ഷം സൈനികർ റെഡിയാണ്, നിങ്ങൾ വാ, നമുക്ക് യുദ്ധം ചെയ്യാന്നാണ് നസറുള്ള പറയുന്നത്. മനസ്സിലായി? അപ്പൊ ഇങ്ങനത്തെ വെല്ലുവിളികൾ എല്ലാ സ്ഥലത്തും വെല്ലുവിളിയാണ്. ഒരു സ്ഥലത്ത് പോലും സമാധാനം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അതാണ് പറയുന്നത്. കാര്യങ്ങൾ ഇത് ഒരു പ്രത്യേകതരം കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വെറും യുദ്ധമാണ്. പക്ഷെ എന്താണ്, ഇന്ത്യയിൽ ജീവിക്കുന്നത് കൊണ്ട് ഇതൊന്നും നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അറിയപ്പോഴറിയോ, ഇത് കൺട്രോൾ പോവല്ലോ, അതിരുകൾ വിട്ടിട്ടുള്ളൊരു യുദ്ധമായി മാറുമല്ലോ. ആ സമയത്താണ് ഇന്ത്യക്കാരൊക്കെ ഇത് അറിയുക. അതുവരെ ഇങ്ങനെ കുറെ നുണ ന്യൂസ് ഉണ്ടാക്കി നടക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ അടുത്ത വാർത്തയിൽ പറയുന്നത് ഇസ്രായേൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ലെബനനുമായിട്ട് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, അത് ഈ നസറുള്ള പറയാണ്, ഇസ്രായേൽ എങ്ങാനും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലവും, ഇസ്രായേലിലത്തെ ഒരു സ്ഥലവും സുരക്ഷിതമായിരിക്കില്ല എന്നാണ് മൂപ്പർ പറയുന്നത്. എല്ലായിടത്തും ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഇപ്പോ ഈ എന്താ പറയാ, പുടിനും ഈ സംഗതികളൊക്കെ കാണുന്നുണ്ടല്ലോ. പുടിൻ അവിടെ കിടന്ന് ഉറങ്ങില്ലല്ലോ, റഷ്യൻ രാഷ്ട്രപതി അവിടെ കിടന്ന് ഉറങ്ങില്ലല്ലോ, മൂപ്പരിതൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പൊ മൂപ്പര് ഇത് നല്ല അവസരമായിക്കൊണ്ട് നല്ല ഒന്നാം തരം ആയുധങ്ങൾ ഇവർക്ക് കൊടുക്കുകയും ചെയ്യും. പോയി അടിക്കട മക്കളെ എന്ന് പറഞ്ഞിട്ട്. കാരണം ആ ചെങ്കടലിൽ കുറെ ഈ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ കിടക്കുന്നുണ്ട്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പോയിട്ട് അടിക്കട മക്കളെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ആകെ തൂഫാനവ ആ ഭാഗമൊക്കെ. മനസ്സിലായില്ലേ? അപ്പൊ അതാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ തോൽക്കുന്ന കണ്ട ഉടനെ തന്നെ സമാധാന ചർച്ചയായിട്ട് എല്ലാവരും ഓടി ഓടി വരും. ഇസ്രായേൽ ജയിക്കുകയാണെങ്കിൽ പിന്നെ സമാധാന ചർച്ച ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഗാസ നശിപ്പിച്ചു, എത്ര മാസമായി? 7 മാസത്തോളായി. ഗാസയിലത്തെ എല്ലാ ആൾക്കാരെയും കൊന്നു കൊടുക്കുമ്പോൾ ഒരക്ഷരം ആരും മിണ്ടുന്നില്ല. കാരണം എന്താണ്? ഇസ്രായേൽ ജയിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ സമാധാന ചർച്ചയുടെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ പക്ഷെ അതേസമയം ഇസ്രായേലിന് അടി കിട്ടിയെന്ന് കണ്ട അപ്പൊ പിന്നെ എല്ലാവരും ഓടി വരും, സമാധാന ചർച്ച, സമാധാന ചർച്ച, സമാധാന ചർച്ച, എല്ലാവരും കൂടി ഓടി വരും. അപ്പൊ ഇവിടെ ദാ ഞാൻ പറഞ്ഞുള്ളൂ, ദാ അമേരിക്കത്തെ ഒരു സ്പെഷ്യൽ വക്താവായിട്ടുള്ള അമോസ് ഹോസ്റ്റീൻ പറഞ്ഞ ഒരാള്, അയാളെയാണ് ഈ അമേരിക്കൻ സർക്കാർ അയച്ചിട്ടുള്ളത്. എന്തിനാ അയച്ചിട്ടുള്ളത്? സമാധാന ചർച്ചക്ക്, ഹെസ്ബുള്ളയുമായിട്ട് സമാധാന ചർച്ചയ്ക്ക് വേണ്ടി വിട്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ മനസ്സിലാക്കാം, അതായത് ഒരു പഴഞ്ചൊല്ലുണ്ട് മലയാളത്തില്, കാള വാല് പൊക്കിയാൽ എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞ പോലെ, അമേരിക്കൻ സർക്കാർ എങ്ങാനും സമാധാന ചർച്ചയ്ക്ക് വിട്ടോ, ഇസ്രായേലുമായിട്ട് യുദ്ധം നടക്കുന്ന സമയത്ത് ചർച്ചയ്ക്ക് വിട്ടോ, അപ്പൊ മനസ്സിലാക്കുക ഇസ്രായേൽ തോറ്റു തുന്നം പാടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ മാത്രമാണ് ഈ സമാധാന ചർച്ച വരുള്ളൂ. അങ്ങനെ ഇപ്പോ ഇവരുടെ പ്രതിനിധി ഹെസ്ബുള്ളയുടെ പ്രതിനിധിയുമായിട്ട് ചർച്ച ചെയ്യാണ്, എന്ത് സമാധാനം, ഇപ്പൊ യുദ്ധം ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറയായിരിക്കും. പക്ഷെ നസ്രുള്ള പറയുന്നത് ഞങ്ങൾ യുദ്ധത്തിന് റെഡിയാണ്, ഒരു സമാധാന ചർച്ചയില്ല എന്നാ പറയുന്നത്. കാരണം ഇത് സുവർണാവസരമാണേ. കാരണം ഈ ഗാസയിൽ യുദ്ധം ചെയ്ത് പിന്നെ ബോംബിട്ടിട്ടിട്ടിട്ട് ഇപ്പൊ അവരുടെ സ്റ്റോക്കൊക്കെ ഒരുവിധം ക്ലീൻ ആയിരിക്കുകയാണ്. ആരുടെ? ഈ ഇസ്രായേലിന്റെ. അതോടൊപ്പം തന്നെ അമേരിക്കക്ക് ഇപ്പൊ നിരവധി സ്ഥലത്ത് ശ്രദ്ധിക്കണ്ടേ, യുക്രൈനിൽ ശ്രദ്ധിക്കണ്ടേ, യുക്രൈനിലും കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ് യുദ്ധം, ഇവിടെയും യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക ഈ ഗാസയുമായിട്ട് യുദ്ധം ചെയ്തിട്ട് തന്നെ ഈ രൂപത്തിലാണ് ഇസ്രായേലിന്റെ അവസ്ഥ. കുറെ നിരപരാധികളെ കൊന്നൊടുക്കിന്നേ ഉള്ളൂ. പക്ഷെ ഹമാസ് ഇപ്പോഴും ഉണ്ട്, ഹമാസ് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ടെന്ന് മാത്രമല്ല, ഇപ്പൊ ഒരു കണക്ക് കാണിച്ച് പിന്നെ 70,000 ഇസ്രായേലി സൈനികരാണ് അത്ര പിന്നെ പെർമനന്റ് ആയിട്ട് പരിക്ക് പറ്റിയിട്ടുള്ളത്. പെർമനന്റ്, ഇനി അവർക്ക് യുദ്ധം ചെയ്യാൻ പറ്റുമോ, പട്ടാളത്തിലൊന്നും ചേരാനൊന്നും പറ്റൂല.
അപ്പൊ 70,000 ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ചെറിയ രാജ്യത്ത് 70,000-ത്തോളം പട്ടാളക്കാർക്ക് പരിക്കേൽക്കുക പറഞ്ഞാൽ എന്താ ഒന്ന് സ്ഥിതി ഒന്ന് ചിന്തിച്ചു നോക്കിയാ. അപ്പൊ ഹമാസ് എന്താണ് ഒന്നുമില്ലാതിരിക്കല്ലോ, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നമുക്ക് അതിലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു ഭാഗം കൂടിയുണ്ട്. ഇനി ഇതിന് പുറമെ ഇനിയിപ്പോ ഹിസ്ബുള്ളനായിട്ട് എങ്ങനെ യുദ്ധം ചെയ്യാനാണ്? പിന്നെ അതുമാത്രമല്ല, ഇപ്പോ ഇസ്രായേലിൽ നിർബന്ധിച്ചിട്ട് ഓടിച്ചിട്ട് പിടിക്കുകയാണ് ചെറുപ്പക്കാരനൊക്കെ ഈ സൈന്യത്തിൽ ചേരാൻ. പിന്നെ അമേരിക്കയുടെ സൈനികരൊക്കെ ഉണ്ട് കേട്ടോ, പുറമെ നിന്നുള്ള ഫ്രാൻസ് അവരൊക്കെ വന്ന് സഹായിക്കുന്നൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നല്ല. പക്ഷെ പറയാണ്. അപ്പൊ ഈ അമേരിക്കക്ക് ഇപ്പൊ എല്ലാ സ്ഥലത്തും കൂടിയും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പിന്നെ തൈവാനിലും ശ്രദ്ധിക്കണം. അപ്പൊ അത് കാരണമാണ് ഇപ്പൊ സമാധാന ചർച്ച. കാരണം അവർക്ക് അടി കിട്ടുമ്പോ സമാധാന ചർച്ച, അവർ ജയിക്കുകയാണെങ്കിൽ സമാധാന ചർച്ച. അപ്പൊ ഇന്ന് ചെറിയ ചെറിയ കുട്ടികളെ വരെ ബോംബിട്ട് കൊന്നാലും ഒരു പ്രശ്നമില്ല, ആ സ്ഥിതിയാണ്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത സമാധാന ചർച്ച വായിച്ചല്ലോ. ആ ഓക്കെ, ഇനി അടുത്തതാണ് ഇത്. ആ ജോയ് ബൈഡൻ, ആ ഇത് പിന്നെ സമാധാന ചർച്ച തന്നെയാണ്. ആ ലെബനീസ് പ്രൈം മിനിസ്റ്ററിനായിട്ടാണ് സമാധാന ചർച്ച നടത്തുന്നത്. മനസ്സിലായില്ലേ? ലെബനീസ് പ്രൈം മിനിസ്റ്റർക്കും ഈ ഹെസ്ബുള്ളക്കും ഒരു രാജ്യത്താണ് അവരുള്ളത് എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് ബന്ധമുള്ളത്? അവിടുത്തെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞാൽ കേൾക്കുവോ? ഒരിക്കലും കേൾക്കില്ല. പക്ഷെ അവിടെ പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് അവരൊന്ന് തണുപ്പിക്കണം എന്നൊക്കെ പറയുന്നത്, തണുത്ത് തന്നെ. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, ആ പിന്നെ സൈപ്രസിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞല്ലോ ഹിസ്ബുള്ള. അതിന്റെ ശേഷം പിന്നെ സൈപ്രസ് സർക്കാർ ഭയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവര് പിന്നെ സഹായിക്കൂല എന്ന് പറഞ്ഞുള്ള ആ വാർത്തയാണിത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇനി വല്ല തെറ്റിദ്ധാരണ കൊണ്ടെങ്ങാനും ആക്രമിക്കണ്ട, അതിനിപ്പോ ഈ ലെബനീസ് പ്രൈം മിനിസ്റ്ററിനെ അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഈ യുദ്ധത്തിലില്ല എന്നും പറഞ്ഞിട്ട്. മനസ്സിലായി? കാരണം ഇത് യുദ്ധം പറഞ്ഞ കണ്ണുമൂക്കില്ലാത്ത യുദ്ധമാണ് വരാൻ പോകുന്നത്. ആ പിന്നെ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഈജിപ്റ്റ് ഉണ്ടല്ലോ, ഈജിപ്റ്റ് ഈ ചെങ്കടൽ ഉപരോധം ഏർപ്പെടുത്തിയില്ല യമൻ. അപ്പോൾ ഈജിപ്റ്റ് എന്ത് ചെയ്ത്? പിന്നെ അവർ വേറൊരു വഴിക്ക്, അതായത് ഇങ്ങനെ ഫുൾ റൗണ്ട് അടിച്ചിട്ടാണല്ലോ വരുന്നത്, റൗണ്ട് അടിച്ച് സൂയസ് കനാൽ കൂടെ കടന്ന് എന്നിട്ടാണ് ഇസ്രായേലിലേക്ക് ഭക്ഷണ സാധനങ്ങളും ആവശ്യ സാധനങ്ങളൊക്കെ എത്തിക്കുന്നത്. അപ്പൊ അതിനുള്ള സൗകര്യം ഈജിപ്തിന്റെ അധികാരികൾ ചെയ്തു കൊടുക്കാന്നാ പറയുന്നത്. എങ്ങനെയുണ്ട്? ഇതിനേക്കാൾ വലിയ വഞ്ചകന്മാർ ലോകത്ത് വേറെ ഉണ്ടാവുമോ? പിന്നെ എന്താണ് പറയാ, എല്ലാവരും പറയുന്നത് ഈജിപ്റ്റ് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്, ഇസ്ലാമിക സ്റ്റേറ്റ് ആണ്, ഇസ്രായേലിനെ പിന്നെ പ്രതിരോധിക്കും ഉപരോധിക്കും എന്നൊക്കെ പറയും. എവിടെ ഉപരോധിക്കും? ഭക്ഷണം എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. അതാണ് ഈ വാർത്ത. മനസ്സിലായില്ലേ? യമൻ നടത്തിയ ബ്ലോക്കേഡിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പോ ചുറ്റിട്ട് സൂയസ് കനാൽ വഴി എല്ലാ സാധനങ്ങളും എത്തിക്കും എന്നാണ് അതിനുള്ള കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന വാർത്തയാണിത്. മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് പാലസ്തീനികൾക്ക് അവർ രാജ്യം കിട്ടാത്തത്? ഏറ്റവും വലിയ വഞ്ചന നടക്കുന്നത് മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. പക്ഷെ എന്തായാലും അതൊരു ഭാഗത്തോടെ നടക്കുമ്പോ ഇപ്പൊ സൗദി അറേബ്യ പെട്രോ ഡോളർ എടുത്ത് വലിച്ചെറിഞ്ഞല്ലോ, അമേരിക്കയുമായിട്ടുള്ള ആ ഒരു ചങ്ങല പൊട്ടിച്ചല്ലോ. അതിനുശേഷം ഇപ്പോ സൗദി രാജാവ് കുറച്ച് സ്വതന്ത്രമായി സംസാരിക്കുന്നുണ്ട്. മൂപ്പര് പറയുന്നത് ഉടനെ തന്നെ, അതായത് ഈ ഒരു നെതന്യാഹുവിനെ വിമർശിച്ചുകൊണ്ടാണ് സൗദി രാജാവ് സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ മുമ്പ് സംസാരിക്കാറുണ്ടായിരുന്നില്ല, ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ ഇസ്രായേലിന്റെ അതിക്രമങ്ങൾ പാലസ്തീനി ജനതകൾക്ക് മേൽ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു രണ്ട് രാജ്യം ഉണ്ടാക്കുക, ഇസ്രായേലിനൊരു രാജ്യം, പാലസ്തീനികൾക്കൊരു രാജ്യം ഉണ്ടാക്കുക. അത് മാത്രമല്ല, ജെറുസലേം ആയിരിക്കും ഈ പാലസ്തീന്റെ തലസ്ഥാനം. അങ്ങനെയുള്ളൊരു രാജ്യമാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാത്തതൊക്കെ തന്നെ നിയമവിരുദ്ധമാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷെ അറബ് രാജ്യങ്ങൾ പറയുക മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഇപ്പോൾ യുദ്ധം ചെയ്യാൻ പറ്റുമോ? ഹിസ്ബുള്ളനെ പോലെ പോയിട്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ പറയുന്നുണ്ട്, എന്നാലും പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കൂട്ടാം. മുമ്പ് പറയാറ് പോലും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാലും ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ആ ലോക പോലീസും അമേരിക്കയുടെ ലോക പോലീസൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഇപ്പോൾ അവരവരുടെ രീതിയിൽ നല്ല ശബ്ദത്തിലും ധൈര്യത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ലക്ഷണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് മാത്രമല്ല, ഇസ്രായേലിനെ ആക്രമിക്കാനൊക്കെ മുമ്പ് എല്ലാവർക്കും പേടിയായിരുന്നു. ഇപ്പൊ പിന്നെ എല്ലാവരും ചെറിയ ചെറിയ രാജ്യങ്ങൾ പോലും ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് ഒക്കെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, ഇത് നമ്മൾ എടുക്കട്ടെ. പിന്നെ അതിലാദ്യം ഹെഡിങ് എഴുതിയിരിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ, ഇപ്പം ഇത് കഴിഞ്ഞ് നോക്കാം, എന്താ അറിയില്ല. പിന്നെ ഇതെന്താണ്? തളത്ത് തുറന്ന യുദ്ധമാണോ ഉദ്ദേശിച്ചത്? അതെ അതെ, തുറന്ന യുദ്ധം, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തുറന്ന യുദ്ധം. ഷിജി, അതായത് ഒളിച്ചിട്ടല്ല, ഇതിന് ബാക്കിൽ ഇറാൻ ഒളിച്ചിട്ടാണല്ലോ, ഇറാന്റെ യുദ്ധം തന്നെയാണത്. പക്ഷേ ഇറാനെ നമ്മൾ കാണുന്നില്ലല്ലോ, കാണുന്നത് ഹിസ്ബുള്ളല്ല. അപ്പൊ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള തുറന്ന യുദ്ധം. ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ പാലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കി മാറ്റണം. അത് സ്വതന്ത്ര പാലസ്തീനികൾക്ക് അവരുടെ രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ മിഡിൽ ഈസ്റ്റിൽ നല്ല സമാധാനമായിരിക്കും, മനസ്സിലായില്ലേ? അവിടെ വേറൊരു പ്രശ്നമില്ലല്ലോ, ഈ പാലസ്തീന്റെ പ്രശ്നമല്ലാത്തൊരു പ്രശ്നം അവിടെ ഇല്ലല്ലോ. പിന്നെ ഇവിടെ റാഫി എന്താണ് 75-76 വർഷമായി പാലസ്തീൻ ജനത അനുഭവിക്കുന്ന ഈ ക്രൂരത. പാലസ്തീൻ രാജ്യത്തിന്റെ 90% ഇസ്രായേൽ പിടിച്ചെടുത്തു. 90അല്ല, ഇപ്പൊ ഈ ഇതും കൂടി കഴിഞ്ഞപ്പോ ഏതാണ്ട് 99% ആയിക്കണ്. ഇപ്പൊ എന്തെങ്കിലും ബാക്കിയുണ്ടോന്ന് അറിയില്ല. ഇന്ന് പാലസ്തീനിലെ ഹമാസ് പോരാളികൾക്ക് ലോകത്ത് അറിയപ്പെടുന്ന ചെന്നായ്ക്കളെ അടിച്ചു ഓടിക്കുകയാണ് സംഘികൾ. എന്ത് അറിയപ്പെടുന്ന ചെന്നായ്ക്കളെ അടിച്ചു ഓടിക്കുകയാണ് സംഘികളോ? സംഘികൾ എവിടെ അതിൻ്റെ ഇടയിൽ വന്നത്? പിന്നെ വേറെന്താണ്? കമറുദ്ദീൻ, വീഡിയോ എടുത്തത് കൊണ്ട് കാര്യമില്ല, സകലം നശിപ്പിച്ച് നാമാവശേഷമാക്കുകയല്ലേ വേണ്ടത്. അത് ചെയ്യല്ലോ. ആദ്യം ഒരു സന്ദേശം കൊടുക്കുകയാണേ, നിങ്ങളുടെ ഈ വക കാര്യങ്ങളൊന്നും ഒരു കവചും ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കില്ല എന്ന് ആദ്യം ഒരു സന്ദേശം കൊടുക്കണ്ടേ, അത് കൊടുത്തതാണ്. കാരണം ഭയങ്കര അഹങ്കാരാണേ, ഞങ്ങളുടെ രാജ്യത്തിലേക്ക് ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല പറഞ്ഞിട്ടേ. അപ്പൊ അത് കാണിച്ചു കൊടുത്താണ്. ഒരു ഡ്രോൺ, ചെറിയൊരു ഡ്രോൺ തന്നെ പോയിട്ട് സുഖമായിട്ടല്ല വീടെടുത്ത് പോകുന്നത്.
പിന്നെ അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അത് മാത്രമല്ല വേറെയും പ്രശ്നങ്ങളുള്ള കാരണമാണ് ഇടാത്തത്. പിന്നെ നിങ്ങളുടെ സമയം കൂടി നോക്കണ്ടേ. പിന്നെ ഇതെന്താണ് അക്ഷ ഫർമദ എന്തോ ഒരു പേര്. ഇതൊക്കെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കൊത്തന്യാഹു <laughs> ചുമ്മാ പറയുകയാണ്. ഇറാനോടും ഇങ്ങനെയൊക്കെ പറഞ്ഞു അവസാനം സോഹ എന്ന് പറയുന്നുണ്ട്. അല്ല, ഇപ്പൊ ഇതിന്റെ ഫുള്ള് ചരടുണ്ടല്ലോ, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളുടെ ചരട് അമേരിക്കയുടെ കയ്യിലാണ്. ഇപ്പൊ അമേരിക്ക പെട്ടിരിക്കുകയാണ്. കാരണം യുക്രൈനിലും ശ്രദ്ധിക്കണം, തായ്വാനിലും ശ്രദ്ധിക്കണം, പിന്നെ ഇസ്രായേലിലും ശ്രദ്ധിക്കണം. ഇസ്രായേലിനാണെങ്കിലും ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് രാജ്യങ്ങളാണ് ചുറ്റിയിട്ടുള്ളത്. അപ്പൊ എല്ലാം കൂടിയും കൺട്രോൾ ആവുന്നില്ല. അപ്പൊ അത് കാരണമാണ് ഇപ്പൊ ഈ പിന്നെ കുറച്ച് അയഞ്ഞിട്ടുള്ളത്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇസ്രായേലാണെങ്കിലും ആരാണെങ്കിലും യുദ്ധങ്ങളുടെ ചരട് അമേരിക്കയുടെ കയ്യിലായിരിക്കും. അതാണ് നമ്മൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതെന്താണ് യാത്ര, അത് വായിച്ച് ഞാൻ എന്താ യാത്ര നല്ല പോലെ കത്തിച്ചു വിട്ട് സമാധാനം കളിക്കുന്ന അമേരിക്കൻ ജൂതർ. അതാണ്. ഇതൊക്കെ അവസാനം ബിസിനസ് ആട്ടോ, എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാവും. അല്ലാതൊന്നും ഇത്രയും ഭീകരമായ യുദ്ധങ്ങൾ അവർ ചെയ്യൂല. നമുക്കറിയാവുന്നതാണ് ഈ ഗാസയിൽ ഇപ്പൊ തന്നെ അവിടുത്തെ എണ്ണക്കിണറുകൾ ഒരുപാട് ഡെപ്പോസിറ്റ് ഉണ്ട്, എണ്ണ ഡെപ്പോസിറ്റ് ഉണ്ട്, ക്രൂഡ് ഓയിലും പ്രകൃതിവാതകമായിട്ട്. അതിപ്പൊ തന്നെ അവരെന്താ പറയാ ഒക്കെ ലേലം ചെയ്യാണ്. യുദ്ധം തീർന്നിട്ടില്ല, അപ്പോഴേക്കും ലേലം ചെയ്യാണ്. ഈ പാലസ്തീനികളുടെ സാധനമാണ് അതൊക്കെ ലേലം ചെയ്യാണ് ഇപ്പൊ തന്നെ ഓരോരോ വിദേശ കമ്പനികൾക്ക്. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഇത് ഫുള്ള് ആർത്തിയാണ്, ആർത്തി പണ്ടാരങ്ങളാണ് യുദ്ധം ചെയ്യുന്നത്, അതിൽ തന്നെ മനസ്സിലായിക്കൂടെ. അതാണ് ഈ മനുഷ്യജീവനൊന്നൊരു വിലയില്ലാത്തത്. പിന്നെ അലൻ പറയാണ്, ഇന്ത്യയിൽ നിന്ന് കൃഷിക്ക് എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്, അവിടെ സൈനികരെ കൂടെ കൂട്ടാൻ. സൈനികരെ കൂടെ കൂട്ടാനാണ് നല്ലതെന്നറിയില്ല. പക്ഷെ ആ ഒരു വീട് ഞാൻ കണ്ട് ഞാൻ ചിരിച്ചൊരു വിധമായിക്കണ്. അവിടെ ഈ ഹെസ്ബുള്ളയുടെ ഒരു മിസൈൽ വന്ന് വീണ്. ഇവർ പണിയെടുക്കുന്ന സ്ഥലത്ത് തന്നെ, ഇവർ പാടത്താണല്ലോ പണിയെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഈ രാജസ്ഥാനിലൊക്കെ പോയ ആൾക്കാർ പാടത്താ പണിയെടുക്കുന്നത്, കൃഷിയാണ്. ആ സ്ഥലത്താണ് ഒരു മിസൈൽ വന്ന് വീണത്. സിന്ദഗിയിൽ ആദ്യമായിട്ടാണ് അവന്മാര് ആ അങ്ങനെ ഒരു മിസൈലും അങ്ങനത്തെ ഒരു സ്ഫോടനം കേൾക്കുന്നത്. മനസ്സിലായി? നമ്മൾ കേരളത്തിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് തൃശ്ശൂർ പൂരത്തിലൊക്കെ പോയിട്ട് ആ സ്ഫോടനം നമ്മൾ കേട്ടിട്ടെങ്കിലും ഉണ്ട് ആരെങ്കിലുമൊക്കെ. ഇത് ഇവരതും കേട്ടിട്ടില്ലേ? ഇതങ്ങോട്ട് പൊട്ടിയതോട് കൂടിയിട്ട് അവരുടെ പിന്നെ കൈക്കോട്ട് അതൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട് ഓടുന്ന ജീവനും കൊണ്ടിട്ട്. ഒരാൾ വീടെടുത്ത്, അതിലത്തെ ഒരാൾ വീടെടുത്ത് ആ എടുത്തത് തന്നെ ഓടിക്കൊണ്ടാണ്. അങ്ങനെയാണ് ആ വീട് പിന്നെ ഷെയർ ആയത്. മനസ്സിലായില്ലേ? നല്ല സുഖ. ദീപാവലി അവിടെ ഇങ്ങനെ ഡെയിലി ദീപാവലിയാണ്. പിന്നെ ഇവിടെ ഫൈസി അബു, തീർച്ചയായും അയൽ രാജ്യങ്ങൾ ഇസ്രായേലിനെ വളർത്തുന്നു, കഷ്ടം. അതിപ്പോ നമ്മൾ കണ്ടതല്ലേ, തുർക്കി വരെ സഹായിക്കുന്നുണ്ട്. മുസ്തഫ, അങ്ങനെ ഒരു സ്വപ്നം പൂവണിയുമോ? എനിക്ക് തോന്നുന്നില്ല. ഇസ്രായേൽ വിട്ടുകൊടുക്കില്ല ഒരു ഇഞ്ച് സ്ഥലം പോലും.
അല്ല, സ്ഥലം വിട്ടുകൊടുത്തില്ല. അതിപ്പോ യുദ്ധങ്ങളല്ലേ, കഴിഞ്ഞ പ്രാവശ്യം വിട്ടുകൊടുത്തില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം വിട്ടുകൊടുക്കില്ല എന്നല്ലല്ലോ. യുദ്ധം ഉണ്ടായാൽ തന്നെ അവരുടെ നട്ടെല്ലൊടി, ഇപ്പൊ തന്നെ നട്ടെല്ലൊടിഞ്ഞില്ലേ? ഇപ്പൊ ഗാസയില് തിരിച്ചടി, വലിയൊരു തിരിച്ചടി ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അവർക്ക് ഭയങ്കര ക്ഷീണാണ്. മനസ്സിലായില്ലേ? കാരണം എത്ര സ്ഫോടക വസ്തു ഇട്ടത് ലോകം മറ്റേ എന്താ പറയാ, ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഈ മറ്റേ ഇതില് ജപ്പാനിൽ കൊണ്ടുപോയിട്ടില്ലേ അണുബോംബ്, അതിന്റെ നാലിരട്ടി സ്ഫോടക വസ്തു ഇട്ടിട്ടുണ്ട് ഈ ഗാസയിൽ മാത്രം. എന്നിട്ടും അവിടെ ഹമസ് ഉണ്ട് ഇപ്പോഴും. മനസ്സിലായില്ലേ? അപ്പൊ അത് കണ്ടു അവർ ക്ഷീണത്തിൽ, ഭയങ്കര ക്ഷീണത്തിലാണ്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ അപ്പൊ ഇത് ജസ്റ്റ് ഒരു അപ്ഡേറ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോ ഈ വക പിന്നെ വിഷയങ്ങളൊക്കെ പറയാൻ വലിയ റിസ്ട്രിക്ഷൻ ഒരുപാട്, പിന്നെ എന്താ റിസ്ട്രിക്ഷൻ ഉണ്ട്. ഞാൻ യൂട്യൂബിന്റെ നിയമങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണമാണ് ഉണ്ടാക്കാത്തത്. പിന്നെ ഇത്രയും വാർത്ത വന്നിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ മോശം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഏതായാലും നിങ്ങളെന്റെ ഈ ഒരു വീഡിയോയിൽ വന്ന് പങ്കെടുത്ത് ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.